എല്ലാ മലയാളി പ്രേക്ഷകർക്കും OLACHUVADIയിലേക്ക് വീണ്ടും സ്വാഗതം. വീണ്ടും ഒരു പ്രാവശ്യം നിങ്ങളെ സന്ധിക്കുന്നതിൽ വളരെ വളരെയധികം സന്തോഷം ഉണ്ട്. ജ്യോതിഷം എന്ന് പറയുന്നത് ഒരു ജാതിയുടെയോ ഒരു മതത്തിൻ്റെയോ ഒരു വർണ്ണത്തിൻ്റെയോ ഭാഗമല്ല. ഭൂമിയിലുള്ള എല്ലാ മനുഷ്യർക്കും ഉതകുന്ന വിധമുള്ള ഒരു വലിയ ശാസ്ത്രം തന്നെയാണ്. ഈ ജ്യോതിഷത്തിൽ പരിഹാരം എന്ന് പറയുന്നതില്ല. പരിഹാരം ചെയ്യാനായി ആരെങ്കിലും നിങ്ങളുടെ അടുത്ത് കാശ് ചോദിച്ചാലോ മറ്റേതെങ്കിലും സാധനങ്ങൾ ചോദിച്ചാലോ നിങ്ങൾ കൊടുക്കേണ്ട ആവശ്യമില്ല. ആ യജ്ഞം നടത്തണം, ആ ഹോമം നടത്തണമെന്നൊക്കെ പറഞ്ഞാണ് ഇപ്പം നമ്മുടെ നാട്ടിലെ ആൾക്കാർ പൈസ അപഹരിക്കുന്നത്. ജ്യോതിഷം നോക്കുന്നവരുടെ കാലിൽ വീണ് നമസ്കരിക്കരുത്. അവരും നിങ്ങളെപ്പോലുള്ള ഒരു സാധാരണ മനുഷ്യർ തന്നെയാണ്. ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ, നിങ്ങൾ വായിച്ചിട്ടില്ലാത്ത പുസ്തകങ്ങൾ അവർ വായിച്ചു. ഈ ജ്യോതിഷത്തിൽ നമ്മൾ ഈ പറയുന്ന എല്ലാ ഗ്രഹങ്ങളുടെയും സാമീപ്യം എപ്പോഴും ഭൂമിയിൽ ഉണ്ടാകാറുണ്ട്. അത് സൂര്യ വെളിച്ചം പോലെ, സൂര്യൻ്റെ കിരണങ്ങൾ പോലെ നമ്മളുടെ കണ്ണുകൊണ്ട് കാണാൻ സാധിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഈ കാലസർപ്പദോഷം കാലസർപ്പദോഷം എന്ന് പറയുന്നത് ഒരറ്റത്ത് രാഹുവും മറ്റേ അറ്റത്ത് കേതു എന്ന് പറയുന്ന ഗ്രഹവും നടുവിൽ മറ്റ് ഏഴ് ഗ്രഹങ്ങളും അടങ്ങിക്കൊള്ളുമ്പോഴാണ് കാലസർപ്പദോഷം എന്ന് പറയുന്നത്. ഇതിൽ രാഹുവിനെ കാലനെന്നും കേതുവിനെ സർപ്പമെന്നും വിശേഷിപ്പിക്കുന്നു. ഇങ്ങനെയുള്ള അവസ്ഥയെയാണ് കാലസർപ്പദോഷം എന്ന് പറയുന്നത്. ഈ രാഹുവിനും കേതുവിനുമിടയിൽ മറ്റ് ഗ്രഹങ്ങൾ അടങ്ങിക്കഴിഞ്ഞാൽ ആ ഗ്രഹങ്ങളുടെ ശക്തി ക്ഷയിച്ചു പോകും എന്നാണ് പ്രമാണം. ഗോൾചാര രീതിയാകെ നോക്കുമ്പോൾ മറ്റ് ഗ്രഹങ്ങൾ രാഹുവിനും കേതുവിനും ഇടയിൽ അകപ്പെടാതെ ഇരുന്നാലും ഈ ദോഷം ദോഷം തന്നെയാണ്. ഈ കാലസർപ്പദോഷം എന്ന് പറയുന്നത് ഈ ഗ്രഹങ്ങൾ എന്ന് വെച്ചാൽ രാഹുവും കേതുവും ഇരിക്കുന്ന ഇടത്തിനനുസരിച്ച് ഓരോ രാശിക്കും ഓ അതിൻ്റെ ഒന്നാമിടമാണോ രണ്ടാമിടമാണോ അഞ്ചാമിടമാണോ, ഇങ്ങനെ ആ ഗ്രഹങ്ങൾ ഇരിക്കുന്ന സ്ഥാനത്തിനനുസരിച്ച് അതിൻ്റെ പേരും മാറും, അതിൻ്റെ സ്വഭാവവും മാറും, അതിൻ്റെ ഫലവും മാറും. അങ്ങനെ നോക്കുമ്പോൾ kanni rasiക്ക് പന്ത്രണ്ടിൽ കേതുവും ആറാമിടത്തിൽ രാഹുവുമാണ് സ്ഥിതി ചെയ്യുന്നത്.
ഇങ്ങനെ രാഹുകേതുക്കൾ സ്ഥിതി ചെയ്യുന്നതിനെ, ഈ പന്ത്രണ്ടാം ഇടത്തിൽ കേതുവും ആറാം ഇടത്തിൽ രാഹുവും സ്ഥിതി ചെയ്യുന്നതിനെ മഹാ പത്മ കാളസർപ്പദോഷം എന്ന് പറയും. ഈ മഹാപത്മകാള സർപ്പദോഷമുള്ള രാശിക്കാർ ഇപ്പോൾ കന്നിരാശിയാണ്. അടുത്ത ഒന്നര വർഷത്തിന് ശേഷം അത് വീണ്ടും മാറും. അപ്പോൾ ഇങ്ങനെ ദോഷമുള്ള രാശിക്കാർ, ഈ kanni രാശിക്കാർക്ക് എപ്പോഴും മനസ്സ് കലുഷിതമായിരിക്കും. ഏതോ ഒക്കെ നഷ്ടപ്പെട്ടതുപോലെ ഒരു വിരഹവേദനയോടെ എപ്പോഴും കാണപ്പെടും. നഷ്ടപ്പെട്ടതുപോലെയല്ല, ഓൾറെഡി നഷ്ടപ്പെട്ട് കഴിഞ്ഞു. കന്നിരാശിക്കാർക്കെല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞു. അതിൻ്റെ വേദന വെളിയിൽ കാണിക്കുന്നവരുണ്ട്, കാണിക്കാതെ കൊണ്ട് നടക്കുന്നവരുമുണ്ട്. ഇങ്ങനെയുള്ള ഗ്രഹനിലകൾ വരുമ്പോൾ തന്നെത്താനെ അറിഞ്ഞുകൊണ്ട് തന്നെ ഏതെങ്കിലും പ്രശ്നങ്ങളിൽ ചെന്ന് ചാടുകയും മനസമാധാനം നശിപ്പിക്കുകയും ചെയ്യാറുണ്ട് സ്വമേധയാ. എന്തൊക്കെ പറഞ്ഞാലും കന്നിരാശിക്കാർ എപ്പോഴും മനവ്യാകുലതയോടും ഒരു മനചഞ്ചലത്തോടും കൂടി കാണപ്പെടുന്ന ഒരു സമയമാണ് ഇത്. എങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ് ഇവർക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് നോക്കാം. വിശ്വസിച്ചവർ പലരും, അത് അമ്മയാകാം, സഹോദരിയാകാം, സഹോദരനാകാം, കാമുകനാകാം, കാമുകിയാകാം, ചിലപ്പോൾ ഭാര്യ ഭർത്താവ് തന്നെ ആകാം. എല്ലാവരും നിങ്ങളെ കൈവിട്ടു പോകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. എന്തായാലും സ്വന്തം ബന്ധങ്ങളെ, ഇങ്ങനെയുള്ള ബന്ധങ്ങളെ കണ്ണടച്ച് വിശ്വസിക്കരുത് എന്നുള്ളതാണ് ഈ ഒന്നര വർഷത്തെ ഫലം. പൊതുവായിട്ട് ഇപ്പോൾ കന്നിരാശിക്ക് കണ്ടകശനി നടക്കുകയാണ്. പണം ഒരുപാട് വിരയം വരാം. പണം ഒരുപാട് വരികയും അത് നിങ്ങൾ തന്നെ വിരയം നിങ്ങൾ തന്നെ അതില്ലാതാക്കുകയും ചെയ്യുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വിശ്വസിച്ച് ആർക്കെങ്കിലും പണം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ശരിയായിട്ടുള്ള സമയത്ത് തിരിച്ചു വരാതെ നിങ്ങൾക്ക് മനസ്സങ്കടമുണ്ടാക്കും. പലരും നിങ്ങളെ വിശ്വസിച്ച് കൂടെ നടന്ന് പറ്റിക്കാൻ സാധ്യതയുണ്ട്. പ്രേമിച്ചവരോ ഇല്ലെങ്കിൽ നിങ്ങൾ രഹസ്യമായി ബന്ധങ്ങൾ വെച്ചിരിക്കുന്നവരോ നിങ്ങളെ പാടെ ഉപേക്ഷിച്ച് പോകാൻ സാധ്യതകൾ കൂടുതലാണ്. പാടെ ഉപേക്ഷിച്ച് പോയി കഴിഞ്ഞു. ഇതുപോലെ മഹാപത്മ കാളസർപ്പദോഷമുള്ളവരുടെ മുഖം എപ്പോഴും കലുഷിതമായിരിക്കും. നമുക്കവരെ കാണുമ്പോഴേ നമുക്ക് ചോദിക്കാൻ തോന്നും, എന്താ പ്രശ്നം, എന്താ നിനക്ക് പ്രശ്നം പറയൂ എന്ന് നമ്മൾ ചോദിക്കാൻ തോന്നുന്ന കണക്കാണ് അവരുടെ മുഖം ഇരിക്കുന്നത്. എപ്പോഴും ഏതോ ഒരു വ്യാകുലത മുഖത്ത് ചാഞ്ചാടിയിട്ടേയിരിക്കും. ഇവരുടെ ഒരു വലിയ പ്രശ്നമാണ്, അകപ്പെട്ടു പോയാൽ അത്ര പെട്ടെന്നൊന്നും രക്ഷപ്പെട്ട് വെളിയിൽ വരാൻ സാധിക്കില്ല എന്ന് തീർച്ചപ്പെടുത്തിയ ശേഷവും പ്രശ്നങ്ങളിൽ പോയി ചാടുന്നത്.
പിന്നീട് കാലം മുഴുവൻ അതിനെക്കുറിച്ച് ആലോചിക്കുകയും സങ്കടപ്പെടുകയും വ്യാകുലപ്പെടുകയും ചെയ്യുന്നതാണ് ഈ സമയം. ഇതിലൊരു വലിയ സംഭവം, ഒരു മുഖ്യമായിട്ടുള്ള സംഭവം എന്ന് പറയുന്നത്, എന്നും തൻ്റെ കൂടെ ഉണ്ടാകുമെന്നുള്ള വിശ്വാസത്താൽ ഒരുപാട് ഒരുപാട് പണവും സാധനങ്ങളും നിങ്ങളെക്കൊണ്ടാവുന്നതെല്ലാം നിങ്ങൾ ചെലവ് ചെയ്തിട്ടും അവസാനം നിങ്ങളെ കൈവിട്ടു പോവുകയും നിങ്ങളെ നടുവഴിയിൽ നിർത്തിയിട്ട് ഉപേക്ഷിച്ചിട്ട് പോവുകയും അതുകൊണ്ട് മനസ്സുടഞ്ഞു പോവുകയും ചെയ്യുന്ന ഒരു സന്ദർഭമാണ് ഈ ദോഷം. ചില നേരങ്ങളിൽ നിങ്ങളുടെ ഹൃദയം പൊട്ടിപ്പോകുന്നത്ര വേദനയും ഉണ്ടാകാറുണ്ട്. കന്നിരാശിക്കാർക്ക് ഈ മഹാപത്മകാലസർപ്പദോഷം ആരംഭിച്ച് ഇത്രയും നാളിൽ തന്നെ ചില കന്നിരാശിക്കാർക്ക് അവരുടെ ജീവിത പങ്കാളിയെ തന്നെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു എഗ്രിമെൻറ്റുമില്ലാതെ പല വർഷം ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിച്ചിട്ടും അവർക്ക് വേണ്ടി ഒരുപാട് ചെലവഴിച്ചിട്ടും അവർക്ക് വേണ്ടി തൻ്റെ ജീവിതം തന്നെ ത്യാഗം ചെയ്തിട്ടും ഒറ്റപ്പെടുത്തിയിട്ട് അവർ അവരുടെ പാട്ടിന് പോയി. അതുമാത്രമല്ല, തൻ്റെ ഹിമാലയം പോലെ വളർത്തി വച്ചിരുന്ന വിശ്വാസങ്ങളെ തച്ചുടച്ചുകൊണ്ട് പണ വിഷയത്തിൽ ആരെയും വിശ്വസിക്കാതിരിക്കുന്നതാണ് ഈ ഒന്നര വർഷക്കാലം കന്നിരാശിക്കാർക്ക് ഉത്തമം. പിന്നെ നിങ്ങളുടെ സ്വന്തം വീട്, നിങ്ങളുടെ പേരിലുള്ള ഭൂമി, ഇവയൊക്കെ നിങ്ങളെ മയക്കി മറ്റുള്ളവർ അപഹരിക്കാൻ സാധ്യതയുണ്ട്. ഒന്നുകൂടി പറഞ്ഞാൽ നിങ്ങളെ ഒരു മായ വലയിലാക്കി വഞ്ചിക്കാൻ സാധ്യതയുണ്ട് എന്നർത്ഥം. മറ്റ് ഗ്രഹങ്ങളെ പോലെ രാഹുവും കേതുവും ഇടത്തുനിന്ന് വലത്തോട്ടല്ല സഞ്ചരിക്കുന്നത്, വലത്തു നിന്നും ഇടത്തോട്ടാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാഹു കേതു ഗ്രഹങ്ങളെ കൊണ്ട് അപ്രതീക്ഷിതമായിട്ടുള്ള സംഭവങ്ങളാണ് നടക്കുന്നത്. അതും നല്ലതായാലും ശരി, ചീത്തയായാലും ശരി. പ്രതീക്ഷിക്കാത്ത നേരത്ത് പല സംഭവങ്ങളും വന്ന് നമ്മളെ വേദനിപ്പിക്കാറുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പഴയ കാലം മുതലേ നമ്മളുടെ നാട്ടിൽ സർപ്പഗ്രഹങ്ങളെ വഴിവിട്ട് വരുന്ന ഒരാചാരമുണ്ടായിരുന്നു. ഈ ആരാധന കൊണ്ട് എന്തെങ്കിലും ഫലമുണ്ടാകുമോ, ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള ചോദ്യങ്ങൾക്ക് ഇപ്പോൾ ഉത്തരമില്ല. എന്തായാലും രാഹുകേതുക്കൾ എന്ന് പറയുന്ന ഗ്രഹം രംഗബോധമില്ലാത്ത കാലനും സർപ്പവും തന്നെയാണ്. കന്നിരാശിക്കാർക്ക് ഈ ഒന്നര വർഷക്കാലം രാഹുവിനെ കൊണ്ടും രാ രാഹുവിനെ കൊണ്ടും കേതുവിനെ കൊണ്ടും ഇനി ബാക്കിയുള്ള പതിനാല് മാസക്കാലം മാനസിക വ്യഥകളുണ്ടാകുന്ന കാലം തന്നെയാണ്. മറ്റ് ഗ്രഹങ്ങളുടെ സാമീപ്യം മൂലം, മറ്റ് ഗ്രഹങ്ങൾ നിങ്ങളെ സഹായിക്കുന്നത് മൂലം നിങ്ങൾക്ക് ഇതെല്ലാം തുടച്ചു നീക്കാൻ പറ്റുമെന്നുള്ളതും ഒരു വലിയ കാര്യം തന്നെയാണ്. പക്ഷേ നിങ്ങൾ ചെയ്ത തെറ്റുകൾ വീണ്ടും വീണ്ടും അറിഞ്ഞുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യാതിരുന്നാൽ മാത്രം നിങ്ങൾക്ക് ഇതിൽ നിന്നും രക്ഷപ്പെടാം. ഈ പറയുന്ന മഹാപത്മ കാളസർപ്പ ദോഷം എന്ന് പറയുന്ന രീതിയിൽ രാഹുവും കേതുവും ഇരിക്കുന്ന സമയത്ത് നിങ്ങളുടെ കാമുകിയെയോ അല്ലെങ്കിൽ നിങ്ങളുടെ കാമുകനെയോ ഏറ്റി നിങ്ങൾ വാഹനം വാഹനത്തിൽ സഞ്ചരിക്കാതിരിക്കുന്നതാണ് വളരെ ഉത്തമം. ഒരുപക്ഷേ നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാളും അപ്രതീക്ഷിതമായിട്ടുള്ള സംഭവങ്ങൾ നടക്കാം. നമ്മളുടെ പൊതുവായിട്ടുള്ള ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ജ്യോതിഷത്തിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ അതെല്ലാവരും കേൾക്കുകയും കാണുകയും ചെയ്യും. എന്നാൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ആരും തന്നെ ആ വീഡിയോ നോക്കുന്ന കാണുന്നതുമില്ല, ഷെയർ ചെയ്യുന്നതുമില്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അത് നമുക്ക് അറിയാതെ തന്നെ നടന്നുകൊണ്ടേയിരിക്കും. നമ്മൾ ജീവിതത്തിൽ അത് അനുഭവിച്ച് സന്തോഷിച്ചു കൊണ്ടേയിരിക്കും. നമ്മൾ ജാഗ്രതയായിരിക്കേണ്ട കാര്യങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ നടക്കുന്ന നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. അങ്ങനെയുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മുമ്പേ കൂട്ടി കേട്ടും കണ്ടും നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരു പരിധിവരെ നമുക്കതെല്ലാം തരണം ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. വാഹനങ്ങളിൽ പോകാതിരിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ വാഹനങ്ങളിൽ പോകാതിരുന്നാൽ മതിയല്ലോ, ഒരു മനസ്സിനൊരാശ്വാസമെങ്കിലും ഉണ്ടാവും. ഭാര്യ ഭർത്താക്കന്മാർ തികച്ചും ഒന്നിച്ചുള്ള യാത്രകൾ ഒഴിവാക്കുക എന്നുള്ളതാണ് ഇതിനകത്തൊരു വലിയ കാര്യം. ജീവിത പങ്കാളിയുമായി വാഹനങ്ങളിൽ പോകാതിരിക്കാൻ ശ്രമിക്കുക, കഴിവതും ശ്രമിക്കുക. ഈ രാഹുകേതു മാറ്റം കാലഘട്ടം തീരുന്നത് വരെ ഇതുവരെ ചെയ്ത എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് വരാൻ പോകുന്ന നല്ല കാര്യങ്ങളെ രണ്ട് കൈയും നീട്ടി ഏറ്റുവാങ്ങിക്കൊണ്ട് മനസമാധാനത്തോടും സന്തോഷത്തോടും കൂടി ജീവിക്കാൻ ആശംസിക്കുകയാണ് OLACHUVADI. കന്നിരാശിക്കാർക്ക് രാഹുകേതുക്കൾ മാത്രമേ ഉള്ളൂ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ചെയ്യുന്നത്. അത് നിങ്ങൾ ഈ പറഞ്ഞ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതിയാകും. മറ്റു രീതിയിൽ നോക്കുമ്പോൾ ഒരുപാട് നന്മകൾ നിങ്ങളെ പ്രതീക്ഷിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം സദയം ശാന്തമായ മനോഭാവത്തോടു കൂടി ഏറ്റുവാങ്ങി സന്തോഷത്തോടെ ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നന്ദി. OLACHUVADI.